എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഇരുന്നൂറ്റി ഇരുപത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടാണ് ഈ സ്ട്രൈക്ക് വേറെയാണ്. ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിൻ്റെ സ്ട്രൈക്കാണ്. ഈ നിൽക്കുന്ന ലെവല് മാക്സിമം പോകാനുള്ള ഒരു ഏരിയ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെയൊക്കെ ഉള്ളൂ. അത് മൂന്ന് മണിക്ക്.
ഓക്കെ, അപ്പം മൂന്ന് മണിക്ക് മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് ഉണ്ടായാലും നമുക്ക് കിട്ടാൻ പോകുന്ന ലെവലെന്ന് പറഞ്ഞാൽ ഇപ്പം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് ഇരുന്നൂറ്റി ഇരുപതിന് താഴത്തോട്ട് പോകാതിരുന്നാൽ മാത്രം രണ്ട് അൻപത്തിരണ്ടായിട്ടുണ്ട്. ഈ മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പതോ ഇവിടം വരെയൊക്കെ മാക്സിമം പോകുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി ഇരുപതിന് താഴത്തോട്ട് പോയാൽ മാത്രമേ ഫാളാവുള്ളൂ. ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് വരെ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റിയോ താൽക്കാലികമോ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്തെട്ടിലേക്ക് അഡീഷണൽ ഇനി പോകത്തുള്ളൂ. ഈ ബോക്സിന് പുറത്ത് മൂന്ന് മണിക്ക് കടന്നൊരു മൂവ് കിട്ടിയാൽ മാത്രമാണ് ഇരുന്നൂറ്റി എഴുപത്തേഴ്. അല്ലാത്ത പക്ഷം നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ അകത്താണ് മാർക്കറ്റ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ആ ബോക്സിൻ്റെ അകത്ത് ഹയർ വിക്ക് മുട്ടി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓൾറെഡി എത്തിയിട്ടുണ്ട്. ഇനി മൂന്ന് മണിക്ക് ആ ബോക്സ് അഗൈൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുള്ളൂ കിട്ടത്തുള്ളൂ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് ഒരു പതിനഞ്ച് പോയിന്റ്, അതിലൊരു അഞ്ച് പോയിന്റോ പത്ത് പോയിന്റോ അത്രയൊക്കെ ഉള്ളൂ. ഇനി പിയിൽ ഈസി ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തൊന്ന് ബ്രേക്ക് ചെയ്യണം. നൂറ്റി ഇരുപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ നൂറ്റി ഇരുപത്തൊൻപത് നൂറ്റി അൻപത് ഭാഗത്തേക്കായിട്ടുള്ള മൂവ്മെൻറ്റേ കിട്ടത്തുള്ളൂ. അല്ലാത്തടത്തോളം നമ്മൾ പിയിലും കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല. ഇനി നൂറ്റി പതിനെട്ട് നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്താൽ നൂറ്റി ഇരുപത്തേഴിലേക്കോ ഉള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഈ റെക്റ്റാങ്കിൾ ബോക്സ് സിയിൽ ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിയാലാണ് ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത് എഴുപത്തേഴ് ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഇനി നമുക്ക് കിട്ടാനായിട്ട് പോസിബിലിറ്റി ഉള്ളൂ. നമ്മുടെ മൂന്ന് മണിക്കത്തെ മൂവ്മെൻറ്റ് വേറെ എന്തെങ്കിലും ലെവലുകൾ സിയിൽ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് കിടപ്പുണ്ടോ എന്ന് തപ്പിപ്പിടിച്ചെടുക്കേണ്ടി വരും. ഓക്കെ, രണ്ട് അൻപത്താറായി.
പിയുടെ സ്ട്രൈക്ക് ഒന്ന് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. എന്നാലും സമയമുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. പിയുടെ സ്ട്രൈക്ക് ഇരുപത്തിനാലായിരം പിയിലേക്ക് ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. മറ്റേതിൻ്റെ വാല്യൂ ചെറുതായിക്കൊണ്ടിരിക്കുന്ന കാരണം നമ്മളത് അത്ര വലിയ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ആകെ ഒരു മൂവിങ് മൂന്ന് മണിക്ക് കിട്ടാനുള്ളത് ഇരുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഒരു കൺസോളേഷൻ, ചെറിയൊരു കൺസോളേഷൻ ഉണ്ട്. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇവിടെ നിന്ന് എടുക്കാമെന്ന് വെച്ചാലും ചിലപ്പോൾ ഒരു ലോ ചെറുത് വരാൻ ചാൻസ് ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എസ് എൽ എന്ന് പറഞ്ഞാൽ ടു ട്വൻറ്റി ടു ആണ് നമ്മുടെ എസ് എൽ. ഓൾമോസ്റ്റ് പ്രോഫിറ്റബിൾ ആയത് കാരണമാണ്, അല്ലെങ്കിൽ ടു ട്വൻറ്റി ടു ആണ് നിലവിൽ നമ്മളുടെ ഡൗൺ ഏരിയ. അപ്പോൾ ടു ട്വൻറ്റി നിലവിലുള്ള സ്ട്രൈക്ക് ടു ട്വൻറ്റി ത്രീക്ക് താഴത്തോട്ട് പോയാൽ നമുക്ക് വിടാം. അല്ലാത്ത പക്ഷം ഇതിൻ്റെ മൂവ്മെൻറ്റ് മൂന്ന് മണിക്ക് മൂന്ന് മണിയായിട്ടുണ്ട്. ഈ മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വരെ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കരുതിയിരിക്കണം എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം പിയുടെ മൂവ്മെൻറ്റ്, ഈ കണ്ടിന്യൂഷൻ മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തൊന്നിൽ ചെറിയൊരു റിജക്ഷൻ ഉണ്ട്. ആ ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. ആർ എസ് ഐ പിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ അതിൻ്റെ ലോവർ വിക്ക് വരാത്തതുകൊണ്ടുള്ള ചെറിയൊരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്താൽ ഇരുന്നൂറ്റി അറുപത് വരെയും ഇരുന്നൂറ്റി അറുപതും ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വരെയും മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പോയിൻ്റൊക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വല്ല കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ ഒരു പോയിന്റ് കയറ്റി വെച്ചോ വല്ലതും ലോക്ക് ചെയ്യാനേ പോസിബിലിറ്റീസ് ഉള്ളൂ. അതിൻ്റെ ലോവർക്ക് വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇത് ലോവർ വിക്ക് വരാത്ത കൊണ്ടുള്ള ചെറിയൊരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അത് ഈ ക്യാൻഡിൽ തന്നെ ലോ വരണമെന്നില്ല. ചിലപ്പോൾ ഇരുന്നൂറ്ററുപതിൽ പോയിട്ടായിരിക്കും, ചിലപ്പോൾ ടച്ച് ചെയ്തിട്ടായിരിക്കും വെരി നെക്സ്റ്റ് അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ചിലപ്പോൾ ഡൗൺ ആവണത്. ഇവിടെ തന്നെ ഡൗൺ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റൻപതിൽ കാരണം ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ക്യാൻഡിലുണ്ട്. പത്ത് ക്യാൻഡിലിൽ ഏത് ഭാഗത്താണത് റിജക്ഷൻ ആവണമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉള്ളത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോവർ വിക്കിലാണ്. പിന്നെ ഒരു ബേസ് ഉള്ളത് ടു സിക്സ്റ്റി ആണ്. ടു സിക്സ്റ്റിയും ബ്രേക്ക് ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് മാർക്കറ്റ് ഒരു ടു നയൻറ്റി വൺ വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ മൂവ് കണ്ടിന്യൂവേഷൻ അപ്സൈഡിലേക്കാണെങ്കിൽ നമുക്കത് ഹോൾഡ് ചെയ്യാം. അതർവൈസ് സ്റ്റോപ്പ് ലോസ് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്കോ എൻട്രി പ്രൈസിൻ്റെ തൊട്ട് താഴേക്കായിട്ട് വെക്കേണ്ടി വരും.
കാരണം അവിടെ എവിടെയാണ് റിജക്ഷൻ ആവണമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇരുന്നൂറ്റി അറുപത് പറഞ്ഞു, ഇരുന്നൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് നാൽപ്പത് വരെ മാർക്കറ്റ് നിലവിലൊരു റിജക്ഷൻ പോയിന്റിൽ നിൽക്കണം. അവിടെ പർട്ടിക്കുലറായിട്ട് നമുക്കൊരു റിജക്ഷൻ പോയിന്റ് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. ഒരു ബിഗ് മൂവൊക്കെ നടക്കണമെങ്കിൽ മാർക്കറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ എവിടെയാണ് ഒരു ഇരുന്നൂറ്റി പതിനാല് തൊട്ടുള്ള മൂവ്മെൻറ്റ് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ പറഞ്ഞത് മൂന്ന് അഞ്ചിൻ്റെ ക്യാൻഡിലാണ് ഡേഞ്ചർ. ഇതിൽ ലോ ക്രിയേറ്റ് ചെയ്യാത്ത കാരണം ഈ ക്യാൻഡിൽ എന്തായാലും സ്റ്റേബിളായിട്ട് പോകും. അടുത്ത ക്യാൻഡിലിൽ ലോ വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത ക്യാൻഡിൽ എഗെയിൻ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്തങ്ങ് പോകേണ്ടതാണ് മാർക്കറ്റ്. ഇരുന്നൂറ്റി പതിനാലിന് പൊക്കത്തോട്ട് പോവാതെ ഇരുന്നൂറ്റി നിലവിലുള്ള പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനെട്ടാണ്. അപ്പോൾ ഇരുന്നൂറ്റി പതിനാല് മുതൽ പതിനെട്ട് വരെ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് ഉണ്ടെന്നേ ഉള്ളൂ അടുത്ത ക്യാൻഡിലിൽ. മനസ്സിലാവണുണ്ടോ ആവോ? കാരണം ഡീറ്റെയിൽ ആയിട്ടുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴത്തേക്കും എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നില്ല. നമ്മളൊരു ലൈൻ ബ്രേക്ക് ചെയ്താൽ അത് ഇവിടെ നിന്ന് അവിടം വരെ പോകും, അവിടെ നിന്ന് ഇവിടം വരെ പോകും എന്നുള്ള ശൈലിയല്ലല്ലോ നമ്മളുടെ. ഒരു ക്യാൻഡിൽ ഫോം ചെയ്തു, ആ candle five next very next candle ചിലപ്പോൾ ലോ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് തിരിച്ച് ഇരുന്നൂറ്റി പതിനാല് മുതൽ ഇരുന്നൂറ്റി പതിനെട്ട് വരെ ഇരുന്നൂറ്റി പതിനെട്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച്, അപ്പോൾ ഇരുന്നൂറ്റി പതിനെട്ട് പതിനാല് ടു പതിനെട്ട് നാല് പോയിൻറ്റ് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും ഒരു നല്ല കാര്യമല്ല. അങ്ങനത്തെ സ്പേസ് കണ്ടെത്തി ഒരു പത്ത് ട്രേഡ് ഒരു ദിവസം ചെയ്താലും നാൽപ്പത് പോയിൻറ്റാണ്. പതിനാറ് പതിനേഴ് പതിനെട്ട് നമ്മളതാണ് അടുത്തൊരു ക്യാൻഡിൽ ഫോം ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തു.
അതൊക്കെ ഏകദേശം കൺഫേം ആയിട്ടുള്ള മൂവ്മെൻറ്റുകളാണ്. അടുത്ത അഞ്ച് മിനിറ്റിൻ്റെ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് റിവേഴ്സായി. പിന്നെ ഇവിടുത്തെ ഈ ഒരു ക്യാൻഡലിൻ്റെ ഹൈ എവിടം വരെ പോകുന്നുള്ള കാര്യത്തിൽ മാത്രമായിരുന്നു ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത്. അത് ഈ ബോഡി ആവാം, അല്ലെങ്കിൽ ഈ വിക്ക് ആവാം. അപ്പോൾ ആ ക്യാൻഡിൽ ഞാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. അതാണ് very next candle candle red ഉണ്ടായതും ഇവിടെ ഒരു നാല് പോയിൻറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായതും. ഓക്കെ, ഇപ്പം ഇരുന്നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഒന്ന്. ഇപ്പോൾ മാർക്കറ്റ് ആദ്യം ഒരു ഗ്രീൻ വന്നു, നമ്മളതിൻ്റെ താഴത്തോട്ടൊരു ലോ വരുമെന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും അത് റിവേഴ്സായി പോയി. അപ്പോൾ ആദ്യത്തെ റിജക്ഷൻ വന്ന ഒരു ഏരിയ വീണ്ടും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എസ് എം എയിൽ മുട്ടുമെന്ന് പറഞ്ഞു. എസ് എം എയിൽ മുട്ടി മാർക്കറ്റ് മുകളിലോട്ട് പോയപ്പോൾ നമ്മളൊരു സോൺ മാർക്ക് ചെയ്ത് വെച്ചു. ആ സോൺ മാർക്കിൻ്റെ നടുക്കൊരു ബ്ലൂ ലൈനും ഇട്ടു. അതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഡൗൺ ആണ്. അല്ലാത്ത പക്ഷം two eighty four point two സിക്സിൽ മാർക്കറ്റ് ഹിറ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചത്. അവിടം വരെ പോയി മാർക്കറ്റ് ഓൾമോസ്റ്റ് മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് ക്യാൻഡിലും ഒരു ലോ ക്രിയേറ്റ് ചെയ്യാതെ നിൽക്കുന്ന കാരണമാണ് നമ്മൾ മാക്സിമം ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിച്ചത്. കാരണം പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹയർ ലെവലിലേക്ക് ഏകദേശം ഒന്ന് എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഡോജി ക്യാൻഡിലാണ്. അപ്പോൾ ഇരുപ അടുത്ത ക്യാൻഡിൽ ഈ സോൺ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഡൗൺ ആണ്. അല്ലാത്ത പക്ഷം എഗെയിൻ ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് തന്നെ പോയി കഴിഞ്ഞാൽ വീണ്ടും അപ്പാണ്, അല്ലെങ്കിൽ ഈ സോണിൻ്റെ അകത്ത് തന്നെ മാർക്കറ്റ് തീരും. അപ്പോൾ ഒന്ന് രണ്ട് ട്രേഡിൽ ചെറിയ സ്കാൽപ്പിങ്ങും അതേപോലെ സിയിൽ ഒരു മൂന്നാലഞ്ച് പോയിന്റും കൂടെ കിട്ടിയത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ ഓൾമോസ്റ്റ് ഒരു പത്ത് മുപ്പത് പോയിന്റിൻ്റെ അടുത്ത് ഏൺ ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് അതേപോലെ തന്നെ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് രണ്ടെണ്ണം ക്രിയേറ്റ് ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. ആ ഒരൊറ്റ കേസ് കൊണ്ടാണ് ഈ ഡൗണ് താഴത്തേക്ക് വരുന്നത്. അപ്പം അറുന്നൂറ്റി ഇരുപത്താറ് അറുന്നൂറ്റി ഇരുപത്താറ് എന്നുള്ളത് എവിടം വരെ പോകണം? അറുന്നൂറ്റി നാൽപ്പത്താറ് വരെ തിരിച്ചത് മൂവ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗ്രീൻ ക്യാൻഡിലുണ്ടായി, അതിൻ്റെ ലോവിൽ പോയി നിന്നു. ഇവിടെ ഗ്രീൻ ക്യാൻഡിലുണ്ടായി, അതിൻ്റെ ലോവിൽ പോയി നിൽക്കണം. അതിൻ്റെ ലോവിൽ പോയി നിൽക്കുമ്പോൾ സി ഇ തിരിച്ച് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് പോകണം. അതായത് അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ആ ഒരു ഭാഗത്തേക്ക് അടുത്ത ക്യാൻഡിൽ ഫോം ചെയ്ത് അങ്ങ് പോകണം. ഇത്തിരി റേറ്റ് കൂടുതലാണ്, പിന്നെ നമ്മളത് നോട്ട് ചെയ്ത് വെച്ചത് കൊണ്ട് മാത്രം. അതായത് ഇവിടെ എന്താണോ ഉണ്ടായത് അത് തന്നെയാണ് ഇപ്പുറത്ത് സംഭവിച്ചേക്കണത്. ആ സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇപ്പുറത്തും ഓൾമോസ്റ്റ് സംഭവിച്ചിരിക്കണത്. പക്ഷേ നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഇട്ട് പോന്നപ്പോഴേ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ഏത് നിമിഷവും മാർക്കറ്റ് തിരിച്ചു വരാം. അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിൻറ്റ് ഏഴ് അഞ്ച്. കാരണം ഇനി സ്ട്രൈക്കൊന്നും മാറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് തന്നെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് ഇരുപത്തിനാലായി, പിന്നെ അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ മൂന്നരക്ക് അവിടെ തന്നെ എത്തണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. മേ ബി അടുത്ത ക്യാൻഡിലിൽ എഗെയിൻ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് വരെ മാർക്കറ്റ് അറുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ടച്ച് ചെയ്ത് അവിടെ തന്നെ ഒതുങ്ങാനായിട്ടാണ് ചാൻസ്. ഒരു മിനിറ്റ് കൂടെ ഉണ്ട് ആ മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാൻ. അപ്പോൾ ചാടിക്കയറി പിയിൽ ഇനി നോക്കുന്നത് ശരിയല്ല. ഇനി ആകെയുള്ള ഒരു ഗ്യാപ്പ് ഫില്ലിങ് അറുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് അഞ്ചാണ്. അതും കൂടെ ഫില്ല് ചെയ്യുമെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. അപ്പോൾ അവിടെ ഒരു റെഡ് വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഒരു റെഡ് ആവണമെന്നൊന്നുമില്ല. നമുക്കെന്തായാലും നോക്കാം. ഇന്ന് തന്നെ അറുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ടച്ച് ചെയ്യോ എന്നുള്ള കാര്യത്തിൽ മാത്രം ഒരു ഡൗട്ടുള്ളൂ. ഇനിയും നാല് മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് ഡൗണ്, തിരിച്ചൊരു മിനിറ്റ് കോസ്റ്റ് ടു കോസ്റ്റ്, അടുത്ത മൂന്നാമത്തെ മിനിറ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തേഴ്, നാലാമത്തെ മിനിറ്റിൽ സെറ്റിൽ എക്സിറ്റ്. പറയുമ്പോൾ നല്ല രസമുണ്ട്, നോക്കാം. പിന്നെ നമ്മൾ അറിയാതെ പറഞ്ഞു പോയി, ഇന്ന് തന്നെ എത്തണ കാര്യത്തിൽ വല്ല ഉറപ്പില്ല എന്ന് നമ്മൾ ഓൾറെഡി നമ്മുടെ വായിൽ നിന്ന് വീണും പോയി. അപ്പം നമുക്കിവിടെയും ഒരു ബ്ലൂ ലൈൻ വരച്ചിടാം താഴത്തോട്ട് പോകാതിരിക്കാൻ. നമുക്ക് മൂന്ന് ഇരുപത്തൊമ്പതാവുമ്പോഴെങ്കിലും ആ ഒരു ഭാഗത്തേക്ക് എത്തിയാൽ മതി. മൂന്ന് ഇരുപത്താറായിട്ടുണ്ട്. ഇപ്പോൾ ഒരു മിനിറ്റായി. മൂന്ന് ഇരുപത്തേഴ്, രണ്ട് മിനിറ്റായി. അടുത്ത രണ്ട് മിനിറ്റിനുള്ളിൽ തിരിച്ചു കയറണം, അല്ലെങ്കിൽ കയറില്ല. അല്ലെങ്കിൽ അടുത്ത ദിവസമായിട്ടേ മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. നമുക്കൊരു മൂന്നേ മുക്കാൽ വരെയൊക്കെ സമയം ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കൊരു അറുന്നൂറ്റി നാൽപ്പത്തേഴിലേക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാമായിരുന്നു. നമുക്ക് ഓവർനൈറ്റ് ഹോൾഡ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ റിസ്ക് എടുക്കാത്തത്. നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്, മുപ്പത്തൊമ്പത്, മുപ്പത്തെട്ട്, മുപ്പത്തേഴ്, മുപ്പത്താറ്, മുപ്പത്തഞ്ച്, മുപ്പത്തിനാല്, മുപ്പത്തിരണ്ട്, മുപ്പത്തൊന്ന്, മുപ്പത്, ഇരുപത്തൊമ്പത്, ഇരുപത്തെട്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്, പത്തൊമ്പത്, പതിനെട്ട്, പതിനേഴ്, പതിനാറ്, എണ്ണി എണ്ണിയാണ് എത്തിക്കണേ അറുന്നൂറ്റി നാൽപ്പത്തേഴ്. പന്ത്രണ്ട്, പതിനൊന്ന്, പത്ത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, എക്സിറ്റ്.
ജസ്റ്റ് ത്രീ പോയിൻറ്റ്സ് മിച്ചം വെച്ചിട്ടാണ് അവിടെ വന്ന് നിൽക്കണേ. അതാ നമ്മൾ പറഞ്ഞ കുറച്ച് നേരം കൂടെ ഒരു ടൈം ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ഫൈവ് മിനിറ്റ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു പക്ഷേ ഒരു മൂന്ന് പോയിന്റും കൂടെ കിട്ടിപ്പോയേനെ. അത് കാരണം രണ്ട് ക്യാൻഡലിന് മുമ്പ് എന്താണോ സിറ്റുവേഷൻ ഉണ്ടായിരുന്നത് ആ സെയിം സാധനം തന്നെയാണ് ടിറ്റോ പോലെ ഇപ്പുറത്തും വന്നത്. അത്ര ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഡൗൺ വരുമ്പോൾ പാനിക്കായിരിക്കണമെന്നുള്ള ആവശ്യമില്ല. ഒരു രണ്ട് സെക്കൻഡ് കൂടെ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഒരു ആറ് മുപ്പത്തഞ്ച് വരെയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്തേഴ് വരെ ഈസി ആയിട്ട് ഫോക്കസ് ചെയ്യായിരുന്നു. എനിവേ, എല്ലാവർക്കും ഈ ആഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആണ്. നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിച്ചു. തുടർന്നും ഇതുപോലെ പോകാനായിട്ട് സാധിക്കട്ടെ. മടിച്ചു നിൽക്കുന്നവർക്ക് കടന്നു വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബാക്കിയുള്ള കുറച്ച് പ്രോഫിറ്റിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അതിൽ നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് ഹയസ്റ്റ്. പിന്നെ വേറെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത്താറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മടിച്ച് നിൽക്കുന്നവർക്ക് നമ്മുടെ കൂട്ടത്തിൽ കൂടാൻ പഠിക്കാം, നമുക്കൊരുമിച്ച് മുമ്പേറാം, മുമ്പോട്ട് പോകാം. അപ്പോൾ അത് എടുത്തോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യങ്ങളും നടക്കില്ല. കഷ്ടപ്പെട്ട് മനസ്സിലാക്കി ബുദ്ധിമുട്ടി എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ തരണം ചെയ്ത് ഞാനൊരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവും എന്നുള്ള ആ ഒരു കോൺഫിഡൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിലേക്ക് വന്നിട്ട് കാര്യമുള്ളൂ. Anyway, all the best.